അസ്സലാമു അലൈക്കും. AMANATH Vlogzിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, ആദ്യം ഞാൻ പറയട്ടെ, നമ്മൾക്കിപ്പം നോമ്പെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും പെരുന്നാളും കഴിഞ്ഞ് ഇപ്പം നമ്മൾ നിൽക്കണത് എന്താ വെച്ചാൽ shawwal 2 വെള്ളിയാഴ്ച രാവ്, ഈ നല്ലൊരു ദിവസത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ ഇനിയിപ്പം നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് തോന്നും ഇപ്പം ഇനി പെരുന്നാളും കഴിഞ്ഞ് നോമ്പും കഴിഞ്ഞ് വെറുതെ ഇരിക്കാമല്ലോ. അതല്ല, നമ്മളെന്തെങ്കിലുമൊക്കെ ചൊല്ലുക, നമുക്ക് കാര്യം കിട്ടണം, ഈ ദുനിയാവുക്ക് നാളെ ആഖിറത്തേക്കും പ്രയോജനം കിട്ടാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു ചെറിയ കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എന്നാൽ ചെറിയതായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും വലിയൊരു ഉപകാരങ്ങളും പ്രയോജനങ്ങളും ഉള്ളൊരു കാര്യം കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ, എല്ലാ നമസ്കാരത്തിന് ശേഷവും ഒരാളെന്ത് ചെയ്യുക, അലനസ്ര സൂറത്ത്, നിങ്ങൾക്കൊക്കെ അറിയണ സൂറത്താണ് അലനസ്ര സൂറത്ത് എന്ന സൂറത്ത്. അതൊരു 3 പ്രാവശ്യമെങ്കിലും ഒരാൾക്ക് ഓതാൻ കഴിയുകയാണെങ്കിൽ അവൻ്റെ കീസ് ഒരിക്കലും കാലിയാവില്ല. ജീവിതത്തിൽ ആവശ്യമായ പണം അവന് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, പിന്നെ ഒരു 3 പ്രാവശ്യം, ഒരു 5 വക്ത നിസ്കാര സമയത്ത്, നമുക്കിപ്പോൾ 5 വക്ത നിസ്കാരത്തിൽ ഒരു 3 പ്രാവശ്യം മെനക്കെടാൻ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പം 5 വക്ത നിസ്കരിച്ചിരുന്നതിന് ശേഷം ഒരു 3 പ്രാവശ്യം നമ്മൾ ഓതുക. അങ്ങനെ ഓതിയിട്ട് നമുക്ക് നമ്മളെ കാര്യം നടന്ന് കിട്ടുകയാണെങ്കിൽ ഒരു വലിയ സമയമൊന്നും അതിന് വരുന്നില്ല. അവനിപ്പോൾ എന്തൊരു കാര്യമുണ്ടോ അതവൻ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അത്രക്കും നല്ലൊരു കാര്യമാണ് നമ്മൾ ചെയ്യണത്. ഒരു 3 വട്ടം ചെല്ലാൻ എല്ലാ വക്ത നിസ്കാരത്തിനും നമ്മൾ ശ്രമിക്കുക. പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ അവന് സമ്പത്ത് അവന് എത്തിച്ചേരും. എന്താ ചെയ്യുക, നമുക്ക് പ്രതീക്ഷിക്കാത്ത, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തുനിന്ന് നമുക്ക് സമ്പത്ത് എത്തിച്ചേരും. ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പ്രയാസവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു ചെറിയ സൂറത്ത്, നല്ല ഫലം കിട്ടുന്ന ഈ സൂറത്ത് എല്ലാവരും 5 വക്ത നിസ്കാര ശേഷം ഒരു 3 വട്ടെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. എന്നാൽ ഇത് ചൊല്ലിയാലോ നമുക്കൊരുപാട് ആവശ്യങ്ങൾ നടന്നു കിട്ടും. ഏതൊരു മനുഷ്യനും ഇന്ന് ആവശ്യമുള്ള ഒന്നാണെന്ത്? സമ്പത്ത്. അതുപോലെ തന്നെ പണം ഒരു മനുഷ്യന് അത്യാവശ്യമുള്ള സംഭവമാണ്. അവൻ്റെ കീസ് ഒരിക്കലും കാലിയാവില്ല. നമ്മൾ മറ്റുള്ളവരെ മുന്നിൽ കൈനീട്ടേണ്ടി വരില്ല. ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളത് അള്ളാഹു നമുക്ക് എത്തിച്ചു തരിക തന്നെ ചെയ്യും. നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളത് അള്ളാഹു നമുക്ക് നൽകുകയാണെങ്കിൽ എന്താ നമുക്കൊന്നൊരു 3 വട്ടം ഒന്ന് ചൊല്ലി നോക്കിയാൽ, അപ്പോൾ നമ്മളൊന്ന് ചൊല്ലി നോക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ഇത് അള്ളാഹുവിൻ്റെ കലാമല്ലേ, നമുക്കിതുകൊണ്ട് ഈ ലോകത്തേക്കും പരലോകത്തേക്കും പ്രയോജനം കിട്ടും.
ഒരിക്കലും വെറുതെ ആവില്ല. അപ്പോൾ നമ്മൾ ശ്രമിക്കുക കഴിവിൻ്റെ പരമാവധി. എല്ലാവരും എൻ്റെ ഈ വോയിസ് കേൾക്കുന്നവരൊക്കെ എന്നും ഈ 5 വക്ത നിസ്കാരത്തിലും 3 വട്ടെങ്കിലും ചൊല്ലി നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് നല്ലോണം പ്രാർത്ഥിക്കുക. എന്ത് തന്നെ നമുക്ക് നടന്നു കിട്ടും. അത്രക്ക് ഫലം, അത്രക്ക് നല്ലൊരു ഇതുള്ളൊരു കാര്യമുള്ളൊരു സൂറത്താണിത്. പല കാര്യങ്ങൾക്കും ഈ സൂറത്ത് കൊണ്ട് പ്രയോജനങ്ങളുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ പറഞ്ഞു തന്നത്. ഇനി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഇതൊരു എത്ര വട്ടം ചൊല്ലിയാൽ അത്ര കാര്യം, പിന്നെ ചില സമയങ്ങളിൽ ചൊല്ലിയാൽ അത്ര കാര്യം, അങ്ങനെ ഒരുപാട് മഹിമകളും പ്രയോജനങ്ങളൊക്കെ ഈ ഒരു സൂറത്തിനെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ചുരുക്കിയൊരു പറയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പറഞ്ഞോ അല്ലെങ്കിൽ ഒരുപാട് നീട്ടി പറഞ്ഞോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞോ ഒന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇതൊരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ചൊല്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രയോജനം കിട്ടും. പിന്നെ ഇപ്പം നമ്മൾ ഒരു 3 വട്ടം ചൊല്ലി ഒരു എല്ലാ വക്ത നിസ്കാരത്തിനും 3 വട്ടമല്ലേ നമ്മളോട് പറയണുള്ളൂ. അപ്പോൾ ആ ഒരു 3 വട്ടം നിങ്ങൾ ശ്രമിക്കുക. 7 വട്ടം, 14 വട്ടം, 21 വട്ടമൊക്കെ ചൊല്ലിയാൽ പല കാര്യമുള്ളതുണ്ട്. അതൊന്നും ഞാൻ ഇപ്പം നിങ്ങളോടിപ്പോൾ പറയണില്ല. അത് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. ഇപ്പം ഞാൻ ഈ ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളൊക്കെ ശ്രമിച്ച് നോക്കി, എന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റമുണ്ട്, എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട് ഇന്ന് ശ്രമിക്കുകയാണെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ മനസ്സ് വിചാരിച്ചാൽ മതി, എനിക്കെന്തൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള കാലം എനിക്കെന്തൊക്കെ മാറ്റം വരുന്നുണ്ട്, എന്തൊക്കെ പ്രയോജനം എനിക്കിതുകൊണ്ട് കിട്ടി, നിങ്ങൾ പോലും അറിയാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ശ്രമിക്കുക. ശ്രമിക്കുമ്പോൾ എന്തൊക്കെ മാറ്റമുണ്ട് നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതിനു വേണ്ടി എല്ലാവരും ശ്രമിക്കുക ഇവൻ്റെ പരമാവധി. ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും അതുപോലെ തന്നെ ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാ പ്രാർത്ഥനയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങളെല്ലാവരെയും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി നിങ്ങൾക്കെൻ്റെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.